ഹലോ, അപ്പം ഇന്നത്തെ യാത്ര കാളികാവിലാണ് കേട്ടോ. വേറെ എവിടേക്കല്ല പോണത്, കാളികാവ് തന്നെയാണ്, അങ്ങാടിക്കാണ് പോണത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിനി. പിന്നെ പിറ്റേ ദിവസം ഓഗസ്റ്റ് 15 ആണ്. അപ്പം അതിൻ്റെ കുറച്ച് സാധനങ്ങൾ മക്കൾക്ക് വാങ്ങണം. രണ്ടാമത്തെ മോള് പ്രോഗ്രാമിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വണ്ടിയിലിരുന്ന് കണ്ട് ഇങ്ങനെ എടുക്കുകയാണ്, ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? 2-3 ദിവസമായിട്ട് ഞങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പം നല്ല പച്ചപ്പുള്ള മലനിരകൾ ഇങ്ങനെ കാണാൻ ഞങ്ങളെ കാളികാവിൻ്റെ മൊഞ്ച്. അപ്പം അങ്ങാടിക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കടയിലെത്തി. നമ്മൾ സ്ഥിരം വാങ്ങൽ ഈ കടയിൽ നിന്നാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഫാൻസി സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങലുണ്ട്. അപ്പം തലേ ദിവസം എല്ലാവർക്കും അറിയാലോ, നിരത്തി വെച്ചിട്ടുണ്ട് ഓഗസ്റ്റ് 15-ൻ്റെ എല്ലാ സാധനങ്ങളും. കൊടിയടക്കം പതാക അടക്കം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ നല്ല ഭംഗിയാണ് കേട്ടോ ആ ദിവസം പോയി കാണാനേ. തലേ ദിവസം കാണാൻ എല്ലാ കടകളിലും നല്ല കളർഫുള്ളാണ്. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ നമ്മളാദ്യം നമുക്ക് കണ്ണു പോവുക വള മാല അങ്ങോട്ടാണല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ വീഡിയോ. അങ്ങനെ മക്കൾക്കുള്ള സാധനം ഒരാൾ കൂടിയിട്ടുള്ളൂ കേട്ടോ. വലിയ മോള് പിന്നെ പോയിട്ടില്ല, അവൾക്ക് അങ്ങനെ പ്രോഗ്രാമൊന്നും ഇല്ല ഇനി. അങ്ങനെ ഓക്കുള്ള സാധനങ്ങൾ വാങ്ങി, ചെറുതും കൂടെ കൊണ്ടുപോയിന് ഞാൻ. അപ്പോൾ ഓക്ക് വാങ്ങിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഓക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പം തണുപ്പത്ത് ഐസ്ക്രീം ആരെങ്കിലും വാങ്ങലുണ്ടോ? പക്ഷെ എനിക്ക് മഴ പെയ്ത ഐസ്ക്രീം നല്ല ഇഷ്ടമാണ് കേട്ടോ. ലൈക്ക് അല്ലെങ്കിലും ഇഷ്ടമാണ്, പക്ഷെ മഴ പെയ്താൽ എന്താ അറിയില്ല, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ വീട്ടിലെത്തി യൂണിഫോം വാങ്ങാണ്ടായിന് കേട്ടോ മോളത്, അത് ഞാൻ വിട്ടു പറയാനേ. അപ്പോൾ യൂണിഫോം അടിക്കാൻ കൊടുത്തീനി, അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വാങ്ങിയ സാധനങ്ങൾ ഇതിൽ 2-3 സാധനങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്, അത് വേറെ പാക്കിങ്ങിലേനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് സ്കൂളിലുള്ള പരിപാടിയാണ് കേട്ടോ. സ്കൂളിൽ ഒരു 8:30 മണിയപ്പോഴത്തെ ഞാൻ അവിടെ എത്തിക്കണം കേട്ടോ. മോളെയും കൊണ്ട്, ചെറിയ മോളെയും കൊണ്ട് പോന്നു. വലിയ മോള് പോന്നിട്ടില്ല ഇനി. അങ്ങനെ നേരത്തെ തന്നെ എത്തി. അങ്ങനെ ടീച്ചർമാരൊക്കെ വന്നു. ടീച്ചർ കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് ട്രിപ്പൊക്കെ വന്ന കുട്ടികളൊക്കെ റിബണൊക്കെ കെട്ടി കൊടുത്ത് മക്കളൊക്കെ ഒരുക്കൽ തുടങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തി. പിന്നെ ഗ്രൗണ്ടിലൊന്നും ഇപ്പം എന്തായാലും കഴിയൂല. അപ്പം അതുകൊണ്ട് മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ ഇത് പിന്നെ മഴ ചോർന്നതിന് ശേഷമുള്ള പ്രോഗ്രാമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ചൊന്ന് മഴ നിന്നതിന് ശേഷമാണ് പിന്നെ ഈ പരിപാടികളൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറേനി. ഇതിൻ്റെ മോളാണ് രണ്ടാമത്തെ മോള് നടുക്കത്തെ ഫസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കണേ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന് ശേഷമുള്ള വലിയ കുട്ടികളെ പ്രോഗ്രാമും നല്ല രസമുണ്ടായിനി, ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് എത്തിയപ്പോത്തിന് ഒരു 12 മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.